നമ്മളൊരു ഒച്ചയായിട്ടാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഒരു വാതിലിങ്ങനെ ഭയങ്കര ശക്തിയിൽ ഇങ്ങനെ അടിക്കണ പോലത്തെ സൗണ്ട് കേട്ടാണ് നമ്മൾ എഴുന്നേറ്റത്. അപ്പോൾ എഴുന്നേറ്റ് നോക്കിയപ്പോൾ 2:20 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ട് കഴിയുമ്പോൾ വേറെ ഒച്ച അനക്കമൊന്നും കേൾക്കണില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറകുവശത്തുനിന്നുള്ള സൗണ്ട് കേട്ടതെന്ന് വെച്ച് പുറകുവശത്തെ വാതിലാണെന്ന് കേട്ടതെന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ വാതിൽ അങ്ങനെ തന്നെ ഇരിക്കും. പക്ഷെ അടി നോക്കിയപ്പോൾ കുറ്റി ഇളക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മുകളിൽ കുറ്റി ഉണ്ടായതുകൊണ്ട് വാതിൽ അവർക്ക് തുറക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ ചുറ്റോട്ടും ലൈറ്റ് ഇട്ടു. പിന്നെ ഫ്രണ്ടിൽ അനിയന്റെ വീടുണ്ട്, അനിയനെ വിളിച്ചു വരുന്നത്. അപ്പോൾ ഒന്ന് രണ്ടാളുകൾ വന്നതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങിയുള്ളൂ. അപ്പോഴത്തേനും അവിടെ ആരും ഉണ്ടായിരുന്നതിന്റെ ഒരു ഇതൊന്നുമില്ല, അവർ ഓടിപ്പോയി കാണും. അപ്പോൾ ഇവിടുന്ന് ഒരു 3 വീടിന്റെ ഇപ്പുറമാണ് ഈ വീട്, ഈ CCTVയിലുള്ള വീട്. അപ്പോൾ അവരിങ്ങനെ ചാടിയായിരിക്കണം വന്നെന്നും തോന്നുന്നു. കാരണം മെയിൻ റോഡ് വഴി വരാൻ പറ്റില്ല. ഞങ്ങളുടെ വീടിന്റെ പുറകിലും കുറച്ച് ഈ നെയ്ത്തുശാലയാണ്, അവിടെയും കുറച്ച് ഇങ്ങനെ പന്നക്കാട് പോലത്തെ സ്ഥലമാണ്. അപ്പോൾ അതിലേക്കൂടെ അങ്ങനെ ആയിരിക്കും വന്നത്. പിന്നെ ഇവിടെ ഒരു തോടുണ്ട്, ഇങ്ങനെ ആയിരിക്കും എന്ന് നമുക്ക് പിന്നീട് ആ ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി. അങ്ങനെ
എത്ര പേരുണ്ടെന്നുള്ളതാണ്
നമ്മൾക്ക് പക്ഷേ എത്ര അങ്ങനെ അറിയില്ല. ഈ CCTVയിൽ കണ്ടതിൽ രണ്ടുപേര് ആണ് കാണുന്നത്. പിന്നെ വേറെ ദൃശ്യങ്ങളിലും എല്ലാത്തിലും രണ്ടുപേരായിട്ടാണ് കാണുന്നത്. അപ്പം നമ്മുടെ വീട്ടിലും അങ്ങനെ ഉണ്ടായിരുന്നു എന്നായിരുന്നു നമുക്കും മനസ്സിലാവണം.
എത്ര വീടുകളിലോളം ഇപ്പൊ കയറിയിട്ടുണ്ട് ഈ ഭാഗത്ത്?
ഏകദേശം 10-ൽ താഴെ വീടുകളിൽ ഈ ഭാഗത്ത് ആ സമയത്തൊന്നും ആരും അറിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഈ CCTV ദൃശ്യം വന്ന് പിന്നെ ഒരു വോയിസ് ഞാൻ ഞങ്ങളുടെ വാർഡിന്റെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കേട്ടപ്പോഴും ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ എന്നോട് വിളിച്ചു ചോദിച്ചു, ഇതെന്താ സംഭവം നടന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്നാൽ ഞങ്ങളുടെ വീട്ടിലേ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഒന്ന് രണ്ട് വീട്ടിലെ ആളുണ്ടായിരുന്നില്ല. അപ്പൊ അവർ CCTV നോക്കിയപ്പോൾ ഇങ്ങനെ അവരുടെ വീട്ടിലും ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ആയിട്ട് അതിലൊക്കെ രണ്ടുപേര് തന്നെയാണ് മുഖം മൂടി വെച്ചിട്ടുണ്ട്, തലയിൽ കെട്ടിയിട്ടുണ്ട്, ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്, അവരുടെ കയ്യിൽ ആയുധങ്ങളും ഉണ്ട്, പിന്നെ വടി പോലെയുള്ള സാധനങ്ങളും എന്തൊക്കെ ഇങ്ങനെ അരയിലൊക്കെ വെച്ച് കെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്.
ഈ വോയിസ് ക്ലിപ്പിൽ ആയുധങ്ങൾ എവിടെ ഉപേക്ഷിച്ചെന്നുള്ള ഇത് പറയുന്നുണ്ട്. അത് ഏത് വീടാണ്?
അത് പാലത്തിന്റെ അപ്പുറത്തൊരു വീട്ടില് അവരുടെ റിലേറ്റീവിന്റെ വീട് തൊട്ടിപ്പുറത്തുണ്ട്, ഞങ്ങൾ അറിയുന്നതാണ്. അപ്പൊ അവരെ പറഞ്ഞ അവിടെ ഒരു കമ്പിപ്പാര അവിടെ അവര് ഇട്ടിട്ട് പോയിന്ന്. ആ വീട്ടിലത്തെ അല്ല. അപ്പൊ ആ വീട്ടിലൊരു ചെറിയൊരു 90 ദിവസം അത്രയുള്ളൊരു കുഞ്ഞുണ്ട്. അപ്പൊ ആ കുഞ്ഞ് കരഞ്ഞപ്പോ അവരെല്ലാവരും ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് അവര് പോയെന്നാണ് ഇതായിരുന്നത്. അവിടെയും CCTV ഒക്കെ ഉള്ളതാണ്. അപ്പൊ അത് മുഖം മറയ്ക്കാനായിട്ട് അവിടെ നിന്ന് എന്തോ ഒരു ഡ്രസ്സ് എടുത്തിട്ട് അവർ മുഖം മറിച്ചിട്ടാണ് പോയത്. അവിടെയാണ് ഇത് ഉപേക്ഷിച്ചിട്ട് പോയിന്ന് പറയാ.
ഈ പോലീസ് നൽകുന്ന വിശദീകരണം ഇപ്പൊ നിങ്ങൾ എന്താ ഇപ്പൊ ഇതിൽ പറഞ്ഞു? പോലീസ്?
പോലീസ് നമ്മളോട് ഇതൊക്കെ വന്ന് ചോദിച്ചു. നമ്മൾ ആദ്യം ഈ വീട്ടിൽ വന്നു, അത് കഴിഞ്ഞിട്ട് എന്റെ വീട്ടിൽ വന്നു. അപ്പൊ എവിടെ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞ് എന്തൊച്ച കേട്ടാലും ഒറ്റയ്ക്കൊന്നും നമ്മളോട് പുറത്തിറങ്ങരുത്, പിന്നെ എന്തുണ്ടെങ്കിലും 112 വിളിച്ചോളാനും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.